ഇംഗ്ലണ്ടിലും വെയിൽസിലും 5 സെന്റിമീറ്റർ കനത്തിൽ മഞ്ഞുവീഴ്ച. സ്കോട്ട്ലാൻഡിൽ ഇത് 40 സെന്റിമീറ്റർ വരെയാകും. ഇക്കാരണത്താലാണ് കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലേർട്ട് നീട്ടിയത്. UKയുടെ ചില ഭാഗങ്ങൾ ഇപ്പോൾ തന്നെ മഞ്ഞുമൂടിയ നിലയിലാണ്. ഈ വാരാന്ത്യത്തിലും അതിനുശേഷവും ഐസും മഞ്ഞും ബ്ലാങ്കറ്റ് പോലെ UKയെ ആവരണം ചെയ്യും. ഇംഗ്ലണ്ടിലും വെയിൽസിലുടനീളമുള്ള പ്രദേശങ്ങളിലും 5 സെന്റിമീറ്റർ വരെയാണ് മഞ്ഞു വീഴുമെന്ന് കണക്കാക്കപ്പെടുന്നത്. ശൈത്യകാലാവസ്ഥയുടെ ഫലമായി റെയിൽ വിമാനയാത്രകളിൽ കാലതാമസവും റദ്ദാക്കലുകളും റോഡുകളിലെ മാർഗതടസ്സവും വൈദ്യുതി തടസ്സങ്ങളും ഉണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ട്. ഇംഗ്ലണ്ട്, വടക്കൻ അയർലൻഡ്, വെയിൽസ്, സ്കോട്ട്ലാൻഡ് എന്നിവയുടെ ചില ഭാഗങ്ങളിൽ വ്യാഴാഴ്ച അർദ്ധരാത്രി തന്നെ മഞ്ഞ അലർട്ട് പ്രാബല്യത്തിൽ വന്നു. മോശം കാലാവസ്ഥയെ തുടർന്ന് ഡെർബിഷയർ, ലെസ്റ്റർഷയർ, നോട്ടിംഗ്ഹാംഷയർ എന്നിവിടങ്ങളിൽ ഒന്നിലധികം വാഹനാപകടങ്ങൾ നടന്നതായി നാഷണൽ ഹൈവേ അധികൃതർ പറഞ്ഞു. വാഹനമോടിക്കുന്നവർ ശ്രദ്ധയോടെ റൂട്ടുകൾ തിരഞ്ഞെടുക്കണമെന്നും ചൂട് നിലനിൽക്കുന്ന വസ്ത്രങ്ങളും വെള്ളം, ബ്ലാങ്കറ്റ്, ഐസ് സ്ക്രാപ്പർ എന്നിവ കൂടെ കരുതണമെന്നും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.